തോമാപുരം സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിന്റെ ഫോട്ടോ ഡയറക്ടറി പ്രകാശനം ചെയ്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
തോമാപുരം saint Thomas ഫൊറോന ദേവാലയത്തിന്റെ ഫോട്ടോ ഡയറക്ടറി പ്രകാശനം ചെയ്തു. ദേവാലയത്തിൽ നടന്ന ചടങ്ങിൽ ഇടവക കോർഡിനേറ്റർ രാജു മാത്യു പാഴൂർ സ്വാഗതം പറഞ്ഞു. ഇടവക വികാരി റവറന്റ് ഡോക്ടർ മാണി മേൽവട്ടം അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനവും ഡയറക്ടറിയുടെ പ്രകാശനവും നിർവഹിച്ചു.
ഏതായാലും നിങ്ങൾ ഇപ്രകാരം ഡയറക്ടറി ചെയ്തു എന്ന് പറയുന്നത് വളരെ വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ് എന്ന് എനിക്കറിയാം. കാരണം ഇത്രയും വീട്ടുകാരെ കൃത്യതയോടെ ഓർത്തിരിക്കുക, അവരുടെ കാര്യങ്ങളെല്ലാം ക്രമമായി ഇതിൽ പ്രിന്റ് ചെയ്ത് വരിക, ഒരു വീട്ടിൽ ഒരാളുടെ പേരുണ്ടെങ്കിൽ മാത്രമേ അവരോട് ഇൻഫർമേഷൻ ഉണ്ടാകത്തുള്ളൂ. പക്ഷേ അതൊരു വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ് ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതിന് തീർച്ചയായും നിങ്ങൾ വലിയ അഭിനന്ദനം. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ ഒന്നും ആരും ഓർത്തിരിക്കില്ല. പണ്ടാണെങ്കിൽ നമ്മളൊരു 10-50 ഫോൺ നമ്പറെങ്കിലും ഓർത്തിരിക്കുമായിരുന്നു. ഇന്ന് ആരും ഒന്നും ഓർത്തിരിക്കുന്നില്ല. കാരണം എന്താണ്? എല്ലാം നമ്മുടെ മൊബൈലിലുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ ഓർമ്മശക്തി വളരെ കുറഞ്ഞ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുക. അതുകൊണ്ട് വളരെ പേരുകളൊക്കെ ഓർത്തിരിക്കുക വളരെ വളരെ ശ്രമകരമായ കാര്യമാണ്. തലശ്ശേരി രൂപതയിലെ എല്ലാ അച്ഛന്മാരുടെയും പേരെനിക്ക് വളരെ കൃത്യമായിട്ട് അറിയുകയും വ്യക്തിപരമായ പരിചയമുണ്ട്. ഞാൻ എറണാകുളത്തെ അച്ഛന്മാരുടെ പേര് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അതെന്നെ കൊണ്ട് പറ്റിയില്ല. എനിക്ക്
AKCC Global Director Reverend Doctor Philip Kaviyil ഡയറക്ടറിയുടെ ആദ്യ പ്രതി ഏറ്റുവാങ്ങി.
നമ്മുടെ സമുദായത്തിലെ ഓരോ വ്യക്തിയെയും ചേർത്ത് നിർത്തുന്നതിനും ഈ ഡയറക്ടറി കാരണമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ദൈവാനുഗ്രഹിക്കട്ടെ.
തുടർന്ന് എഡിറ്റോറിയൽ ബോർഡ് അംഗങ്ങളെ ആദരിച്ചു. ചീഫ് എഡിറ്റർ സെബാസ്റ്റ്യൻ കോട്ടയിൽ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.